Welcome dears. Top bottom with dupatta വരുന്ന കുർത്തി ഫുൾ സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് ഇത് വരുമ്പോൾ മെറ്റീരിയൽ വരുന്നത് ഓർഗാൻസയാണ്. ടോപ്പും duppatta യും ഓർഗാൻസയിലും botom വരുമ്പോൾ പാൻറ്റ് വരുമ്പോൾ കോട്ടണിലുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഓഫ് വൈറ്റാണ് കളർ വരുന്നത്. ഇതിൻ്റെ ഒരു എംബ്രോയ്ഡറി ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ്. നെക്ക് ലൈനിൽ വരുമ്പോൾ നല്ല റൗണ്ട് ഡിസൈനിൽ വരുന്നൊരു നെക്ക് ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് നെക്ക് ലൈനിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ duppatta യുടെ വൺ സൈഡിലും ഈ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഒരു ലേസ് വർക്കും ഇതിൽ ഓൾ ത്രൂ ചെയ്തിട്ടുണ്ട്. duppatta യുടെ വൺ സൈഡിലൊരു ലേസ് വർക്കാണ് വരുന്നത്. അതുപോലെ ബോട്ടം എൻഡിലും അതുപോലെ സോറി ടോപ്പ് എൻഡിലും ടോപ്പിൻ്റെ ഓൾ ത്രൂ ഒരു ലേസ് വർക്ക്, സെയിം കളറിലുള്ള വൈറ്റ് കളറിലുള്ള ഒരു ലേസ് വർക്കും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. ടോപ്പ് വരുമ്പോൾ സൈഡ് സ്ലിറ്റും ബോട്ടം സ്ട്രെയിറ്റ് ആയിട്ടുമാണ് വരുന്നത്. മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. റാണി പിങ്ക്, യെല്ലോ, ബോട്ടിൽ ഗ്രീൻ ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവിൽ വരുമ്പോൾ ലൈനിങ് ഇല്ല. ഇതിൻ്റെ ഫോട്ടോയിൽ ഇതിൻ്റെ ഒറിജിനൽ ലുക്ക് കിട്ടുന്നില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. നല്ല അടിപൊളി ഓഫ് വൈറ്റ് കളറിൽ വരുന്ന ബ്യൂട്ടിഫുൾ നല്ലൊരു എംബ്രോയ്ഡറി, കളർഫുൾ എംബ്രോയ്ഡറിയോട് കൂടി വരുന്ന നല്ല പാർട്ടി വെയർ കളക്ഷനാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന top botom വിത്ത് duppatta യാണ് വരുന്നത്. ടോപ്പ് സ്ലീവിലും ബോട്ടം എൻഡിലുമായിട്ട് ചെയ്തിരിക്കുന്നത് നല്ല റിച്ചായിട്ടുള്ള മിറർ വർക്കും ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ്. ഇതുപോലെയാണ് നെക്കിലും അതുപോലെ സ്ലീവ് എൻഡിലും ബോട്ടം എൻഡിലും ഈ സെയിം മിറർ വർക്കും ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് കളറിലാണ് വരുന്നത്. Off white and black colour കോമ്പിനേഷനാണ്. Dupatta വരുമ്പോൾ ബ്ലാക്കിൽ വൈറ്റ് പ്രിൻറ്റിലാണ് വരുന്നത്. 1099 ആണ് പ്രൈസ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ ഇതുപോലെ റിച്ച് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ടോപ്പും ബോട്ടവും duppatta യും വരുന്ന പ്യുവർ കോട്ടണിലാണ്. 45 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്, 39 ആണ് ബോട്ടം. ബോട്ടം വരുമ്പോൾ സ്ട്രെയിറ്റ് ബോട്ടമാണ്. ടോപ്പ് സൈഡ് സ്ലിറ്റായിട്ടാണ്. 2.40 ആണ് ഇതിൻ്റെ duppatta യുടെ മെഷർമെൻറ്റ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ്. 969 ആണ് പ്രൈസ് വരുന്നത്. നെക്കിൽ നല്ല റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്കിൽ വരുമ്പോൾ നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുമ്പോൾ സ്ട്രെയിറ്റ് ബോട്ടമാണ്. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നൊരു ടോപ്പ് ബോട്ടം വിത്ത് duppatta യാണ്. പ്യുവർ കോട്ടൺ ആണ്. മൂന്ന് പീസും പ്യുവർ കോട്ടൺ ആണ്. യോക്കിൽ വരുമ്പോൾ നല്ല സീക്വൻസ് വർക്കും ലേസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുമ്പോൾ ഒരു 39 ഇഞ്ച് ലെങ്ത്ത് ബോട്ടം വരുന്നുണ്ട്. 2.10 ആണ് duppatta വരുന്നത്. നല്ല ബ്ലാക്ക് നല്ല റെഡ് ആൻഡ് ഗ്രേ കളറിൽ വരുന്ന പ്രിൻ്റാണ് വരുന്നത്. ബ്ലാക്ക് കളറാണ് വരുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്.
നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് സ്ലബ് കോട്ടൺ ആണ്. മെറ്റീരിയൽ വരുന്നത് 46 ഇഞ്ചാണ് top, 39 ആണ് ബോട്ടം വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 889 ആണ് പ്രൈസ്. രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പിൻ്റെ രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. പോക്കറ്റിൻ്റെ ഭാഗത്തായിട്ട് നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ ഒരു ബ്രൗൺ കളറിലാണ് വരുന്നത്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഫ്രണ്ടിൽ വരുമ്പോൾ ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ 889 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് top bottom വിത്ത് duppatta വരുന്ന കളക്ഷനാണ്. ടോപ്പും ബോട്ടവും കോട്ടണിലും duppatta വരുമ്പോൾ നസ്മീനിലുമാണ് വരുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 899 ആണ് പ്രൈസ്. നെക്കിൽ നല്ല ഒരു ലേസ് വർക്കും എംബ്രോയ്ഡറി സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടൺ ആണ്. 47 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. 38 ആണ് ബോട്ടം വരുന്നത്. 2.10 duppatta. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ടോപ്പ് ചെയ്തിട്ടുള്ളത് ആലിയാക്കട്ടിലാണ്. ആലിയാക്കട്ട് അനാർക്കലിയാണ്. സൈഡിൽ ഇതുപോലൊരു ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തായിട്ടൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് ലൈനിലും സ്ലീവിലും അതുപോലെ ഇതുപോലെ ടോപ്പ് എൻഡിലുമായിട്ട് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. ഇങ്ങനെയാണ് വരുന്നത്. സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ആൻഡ് ഒരു പീക്കോ ഗ്രീൻ, ഇങ്ങനെ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. 1099 ആണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറിയുടെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. യോക്കിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഇത് വിത്ത് ലൈനിങ്ങുമാണ് വരുന്നത്. ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. 1099 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് നെക്കിൽ വർക്ക് വരുന്നത്. നെക്കിൽ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് സ്ലബ് കോട്ടൺ ആണ്. മെറ്റീരിയൽ വരുന്നത് കോട്ട് സെറ്റാണ്. 45 ഇഞ്ചാണ് top length, 38 bottom. 38 മുതൽ 44 വരെ സൈസസ്. 869 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു റെഡ്, ഒരു ഗ്രേ കളറ്, ഒരു ഓണിയൻ പിങ്കിൻ്റെ ഒരു ഷെയ്ഡ്, അങ്ങനെ ഒരു മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. 869 ആണ് പ്രൈസ് വരുന്നത്. ബോട്ടം വരുമ്പോൾ ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. നെക്ക് വരുന്നത് ഒരു പൊട്ട്ലി ബട്ടൺ വർക്ക് നെക്കിൽ ചെയ്തിട്ടുണ്ട്. ഒരു ഫ്രണ്ടിലും ബാക്കിലും നല്ല ഫ്ലീറ്റ്സ് ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. ഇത് നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. 869 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വാങ്ങാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.
പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 4 to 7 working days ആണ് ഡെലിവറി ടൈം വരുന്നത്. 4 to 7 working days ആണ്. സൺഡേ, സാറ്റർഡേ ഓഫ് ആയിരിക്കും. അതുപോലെ മറ്റെന്തെങ്കിലും ഹോളിഡേയ്സ് ഉണ്ടെങ്കിൽ അന്നും കൊറിയർ ഡെലിവറി ടൈമിൽ വരുന്നില്ല. ചിലപ്പോൾ അത് അല്ലാതെ കൊറിയറിൽ എന്തെങ്കിലുമൊക്കെ ഡിലേ വന്നാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ലേറ്റ് ആകും. നോർമലി ഒരു 7-8 വർക്കിംഗ് days കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടിയില്ലെങ്കിൽ എന്നെ മെസ്സേജ് ചെയ്യേണ്ടതാണ്. ഇത് വരുമ്പോൾ കോട്ടൺ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് വരുന്നത്. 49 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 39 ആണ് ബോട്ടം വരുന്നത്. രണ്ടേകാലാണ് duppatta വരുന്നത്. 40 മുതൽ 46 വരെയാണ് സൈസസ്. ഇതിൻ്റെ മീഡിയം സൈസ് അവൈലബിൾ അല്ല. 1169 ആണ് പ്രൈസ് വരുന്നത്. യോക്ക് ചെയ്തിരിക്കുന്ന ഒരു അനുഗ്രഹ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഡോറീസും വരുന്നുണ്ട്. ഇങ്ങനെ ഡോറീസും ലത്കാൻസും കൊടുത്തിട്ടുണ്ട് സൈഡിൽ. നല്ലൊരു ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ ഒരു സെമി പലാസോ ബോട്ടമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ അജ്രക് പ്രിൻറ്റിൽ വരുന്ന ഒരു കളക്ഷനാണ്. 45 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. 38 ആണ് ബോട്ടം വരുന്നത്. രണ്ടര മീറ്ററാണ് duppatta വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 1059 ആണ് പ്രൈസ്. ഇത് വിത്തൗട്ട് സ്ലീവ്സ് ആണ്. സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇല്ലാതെ ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർക്ക് സ്ലീവ് ഇല്ലാതെ ഉപയോഗിക്കാം. ഒരു എൽബോ സ്ലീവാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. എൽബോ സ്ലീവാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. 1059 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഇതിനൊന്നും ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് വരുന്നതും ഒരു അനാർക്കലി സെറ്റ് തന്നെയാണ്. കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 49 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ടോപ്പ് ചെയ്തിരിക്കുന്ന ഒരു പാനൽ കട്ട് അനാർക്കലിയാണ്. അനുഗ്രഹ പാറ്റേണിലാണ് നെക്ക് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഡോറിയും വരുന്നുണ്ട്. 38 മുതൽ 44 വരെയാണ് സൈസസ്. duppatta വരുമ്പോൾ ഒരു 2.5 മീറ്റർ duppatta വരുന്നുണ്ട്. ഒരു ഡാർക്ക് ഗ്രീനാണ് കളർ വരുന്നത്. സൈഡിൽ ഇതുപോലെ ഡോറീസും ലത്കാൻസും കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലത്കാൻസും കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുമ്പോൾ ഒരു എംബ്രോയ്ഡറി വർക്ക്, നെക്ക് ലൈനിലായിട്ട് എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ഇഷ്ടം പോലെ ഫ്ലെയേഴ്സ്. 3.5 മീറ്ററാണ് ഇതിൻ്റെ ഒരു ഫ്ലെയർ വരുന്നത്. 3.5 മീറ്റർ ഫ്ലെയർ വരുന്നുണ്ട്. ധാരാളം സ്പേസ് വരുന്ന, ഇഷ്ടം പോലെ ഫ്ലെയേഴ്സ് വരുന്ന ഒരു ടോപ്പാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും പ്യുവർ കോട്ടൺ ആണ്. duppatta വരുമ്പോൾ ഷിഫോണാണ് duppatta വരുന്നത്. വൈറ്റ് കളറിൽ ആണ് duppatta വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയിൽ ടോപ്പിൻ്റെ മെറ്റീരിയൽ കൊണ്ടുള്ളൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. 48 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം. രണ്ടേകാലാണ് duppatta വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇത് അനാർക്കലിയിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഇഷ്ടംപോലെ പ്ലീറ്റ്സ് കൊടുത്ത് നല്ല ഫ്ലെയേഴ്സായിട്ട് ചെയ്തിട്ടുള്ളൊരു ടോപ്പാണ്.
ഫുൾ സ്ലീവിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും സെയിം പ്രിൻറ്റ് വരുന്ന സെയിം മെറ്റീരിയലാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ ഒരു പലാസോ ബോട്ടമാണ് വരുന്നത്. ഒരു സെമി പലാസോയാണ് ബോട്ടം വരുന്നത്. വിത്തൗട്ട് വർക്കാണ്, വർക്കൊന്നും വരുന്നില്ല അതിൽ. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന ഒരു കളക്ഷനാണ്. 49 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. 38 ആണ് ബോട്ടം. രണ്ടേകാലാണ് duppatta വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ്. രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ബ്ലൂവും ഒരു ഡാർക്ക് ബ്ലൂവും റെഡും ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1199 ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നല്ലൊരു മെറ്റീരിയലാണ് ഇതിൻ്റെ വരുന്നത്. ഇതിൽ ലൈനിങ് വരുന്നില്ല, ഇതിനൊന്നും ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് ഇത്. ലൈനിങ്ങും കൂടെ വെക്കുമ്പോൾ ഭയങ്കര ഹെവി ആവും. ഇതിൽ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. 1199 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഓക്കെ.